ആരോടും ശത്രുതയില്ലാത്ത ഒരു അറുപത് വയസ്സുകാരി. ഉപ്പയും ഉമ്മയും മരണപ്പെട്ടതോടെ അനാഥമായ ആ വൃദ്ധ അയൽവാസികളുടെ സഹായത്തോടെയാണ് ജീവിച്ചു പോന്നിരുന്നത്. എന്നും ഒരു ചെറുപുഞ്ചിരിയോടെ മാത്രം ആളുകളോട് സംസാരിച്ച് ചിലരെയൊക്കെ സഹായിച്ച് മുന്നോട്ട് പോയിരുന്ന ആ സ്ത്രീ ഒരു ദിവസം പതിവിൽ നിന്ന് വിപരീതമായി ആ ഉമ്മയെ കാണാതാകുന്നു. വീടിന് പുറത്തേക്ക് വന്നില്ല. ഇതോടെയാണ് നാട്ടുകാർക്ക് ചില സംശയം തോന്നിയത്, ഉമ്മായ്ക്ക് എന്ത് പറ്റിയെന്ന്. ഉമ്മയെ തിരക്കി ആ വീട്ടിലേക്ക് ചിലരൊക്കെ എത്തി. ഉമ്മയെ തിരക്കി എത്തിയ നാട്ടുകാരുടെ ചങ്ക് പിടയുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. ആ അറുപത് വയസ്സുകാരിയെ ആരോ തുണി കൊണ്ട് തല മുറുക്കി കെട്ടി ശ്വാസം മുട്ടിച്ച് കൊല ചെയ്തിരിക്കുന്നു. ഹംലത്ത് എന്ന് പറയുന്ന ആ വൃദ്ധയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് പോലീസ് തുടക്കം മുതൽ തന്നെ ഉന്നയിച്ചിരുന്നത്. തനിച്ച് താമസിച്ചിരുന്ന റംലത്തിന്റെ സമ്പത്ത് കണ്ട് കണ്ണ് മഞ്ഞളിച്ച ആരോ നടത്തിയിട്ടുള്ള മോഷണ ശ്രമത്തിനിടെയുണ്ടായ പിടിവാലിക്കിടെയുണ്ടായ അപകടത്തിലായിരിക്കാം ആ വൃദ്ധ മരണപ്പെട്ടതെന്ന് ആദ്യം പോലീസ് നിഗമനം കണ്ടു. പക്ഷെ പിന്നീട് വെറുമൊരു മോഷണമായിരുന്നില്ല, ഒരു പീഡന ശ്രമം കൂടെ ആ വൃദ്ധയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സംശയങ്ങൾ, സൂചനകൾ പുറത്തു വന്നു. തെളിവുകളില്ലാതാക്കാൻ വേണ്ടി ആ വീട്ടിലേക്കുള്ള വൈദ്യുതി ലൈൻ അടക്കം നശിപ്പിച്ച ശേഷമാണ് പ്രതികൾ അവിടേക്ക് എത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിഗമനം. ഇപ്പോഴിതാ ഹംലത്തിന്റെ മരണം കൊലപാതകമെന്നത് പോലീസ് ഉറപ്പിച്ചിരിക്കുന്നു. സംഭവത്തിൽ ആസ്പദമായിട്ടുള്ള കാരണമായിട്ടുള്ള അഥവാ കൊലപാതക സാഹചര്യം എന്താണ് എന്ന് കൂടെ കണ്ടെത്താനുള്ള ശ്രമത്തിനിടെയാണ് മറ്റു ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടെ പോലീസിലേക്ക് ലഭിക്കുന്നത്. പോലീസിന്റെ സംശയങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് ആ കൊലപാതകിയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. പുറക്കാട് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ചെമ്പകപ്പള്ളി വീട്ടിൽ റംലത്ത് ഹംലത്തിന്റെ വീട്ടിൽ ഹംലത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് സമീപ പള്ളിയിലെ സഹായിയായ ഹംലത്തിന്റെ സുഹൃത്തായിട്ടുള്ള വയോധികൻ അറസ്റ്റിലായത്. മണ്ണഞ്ചേരി അമ്പലക്കുളങ്ങര പുത്തൻവീട് അബൂബക്കർ എന്ന് പറയുന്ന അറുപത്തിയെട്ട് വയസ്സുകാരനാണ് ഹംലത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. കോടതിയിൽ ഇയാളെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പതിനെട്ട് വർഷത്തോളമായി ഇയാൾ പള്ളിയിൽ സഹായിച്ചു വരികയാണ്. ഇയാളെ മരണവിവരം പുറത്തറിഞ്ഞ സമയം മുതൽ അവിടെ തന്നെ തുടരുന്നത് കൊണ്ട് തന്നെ വലിയ സംശയങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പോലീസ് പറയുകയും പിന്നീട് പലരെയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അക്കൂട്ടത്തിൽ അബൂബക്കറും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അബൂബക്കറിലേക്ക് സംശയം എത്തുന്നത്. രണ്ട് തവണയോളം ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ് ആദ്യം അബൂബക്കറിനെ. പക്ഷെ പിന്നീട് ഹംലത്തിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഫോൺ ചെയ്തിരിക്കുന്നത് അബൂബക്കറിനെയാണ് എന്ന് കണ്ടെത്തുന്നു. ശനിയാഴ്ച രാത്രിയിൽ രണ്ട് തവണ അഞ്ച് മിനിറ്റോളം ഇയാൾ ഹംലത്തുമായിട്ട് ഫോണിൽ സംസാരിച്ചതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെടുത്തു. ഇതേ തുടർന്ന് വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ അബൂബക്കർ കുറ്റം സമ്മതിച്ചു. ഹംലത്തിനെ കൊലപ്പെടുത്തിയത് താൻ തന്നെ. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അബൂബക്കർ ഹംലത്തിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡനശ്രമം നടത്തിയത്. ഹംലത്തിന്റെ മരണശേഷം അദ്ദേഹം ഇട്ടിരുന്ന തന്റെ ഉടുപ്പും കൈലിയും കിറ്റിൽ പൊതിഞ്ഞ് പള്ളിയുടെ പാചകപ്പുരയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഹംലത്തിന് മറ്റാരെങ്കിലുമായിട്ട് ബന്ധമുള്ളതായിട്ടും ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും അടുത്തതായിട്ട് വരുന്ന റിപ്പോർട്ട്. ഹംലത്തിന്റെ ഫോൺ എവിടെയാണ് കളഞ്ഞതെന്ന് ആദ്യം പോലീസിന് അറിയില്ലായിരുന്നു. അതോടുകൂടെയാണ് ചില സംശയങ്ങൾ, കൊലപാതകത്തിന്റെ ഇത് മോഷണം മാത്രമല്ല എന്നുള്ള രീതിയിലേക്ക് പോലീസ് എത്തുന്നത്. പ്രതിയെ പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തെളിവെടുപ്പ് നടത്തും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇപ്പോൾ ആ പ്രതി മാത്രമല്ല, അയാൾക്ക് ചില സഹായികൾ കൂടെ ഉണ്ടായിരുന്നു എന്നൊന്നും അറിയാൻ സാധിക്കുന്നു. Ambalappuzha D Y S P K N Rajesh, H S O Pratheesh എന്നിവരടങ്ങുന്ന മുപ്പതംഗ പോലീസ് സംഘമാണ് ഈ വൃദ്ധയുടെ മരണത്തിലെ ദുരൂഹത പൊളിച്ചെഴുതിയത്. ഹംലത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി എന്നതാണ് ആദ്യം നടന്നത് മോഷണമാണ് എന്ന നിഗമനത്തിൽ നിന്ന് പോലീസിനെ വ്യതിചലിപ്പിച്ചത്. ഇതിനു പിന്നിൽ മറ്റെന്തോ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെന്ന് പോലീസ് നിഗമനത്തിലെത്തിയത്. സമ്പത്തിന് വേണ്ടി നടന്ന ആക്രമണമായിരുന്നില്ല എന്നത് ഈ മോഷണം മുതൽ അല്ലെങ്കിൽ കാണാതായ മുതൽ ലഭിച്ചതോടെ പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടുകൂടെ മോഷണ ശ്രമം എന്ന സാധ്യത തള്ളിയാണ് പോലീസ് പിന്നീട് പീഡന ശ്രമത്തിന്റെ സാധ്യതകൾ കണ്ടെത്തുന്നത്. ഹംലത്തിന്റെ ഇൻക്വസ്റ്റ് നടപടിക്കിടെ നടത്തിയിട്ടുള്ള ശരീരത്തിലെ പാടുകളാണ് അങ്ങനെ ഒരു സംശയത്തിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണമായി മാറിയതും. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹംലത്ത് ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിരുന്നു. ഹംലത്ത് കൊല്ലപ്പെട്ടത് പീഡന ശ്രമത്തിന്റെ അടിസ്ഥാനത്തിലാകാമെന്നിരിക്കെ നിലവിൽ സമീപത്തെ മൂന്നോളം പേരെ പോലീസ് നിരീക്ഷണത്തിൽ കൊണ്ടുവരികയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇതിന് സഹായമായിട്ട് വെച്ചു. കോൺഫറൻസ്, അതായത് കോൾ റെക്കോർഡ് അടക്കം പരിശോധിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഏറ്റവും കൂടുതൽ തവണ ഹംലത്ത് വിളിച്ചിരിക്കുന്നത് അബൂബക്കറിനെയാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയത്. ആലപ്പുഴയെ നടുക്കിയിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ് ഈ വൃദ്ധയുടെ മരണം. ഒറ്റപ്പനയിലെ വയോധികയുടെ കൊലപാതകം എന്ന് പറയുന്ന ആ ദുരൂഹതകൾ ഒഴിയുകയാണ്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന രീതിയായിരുന്നു ഹംലത്തിൻ്റെത്. വീടിനകത്ത് മരിച്ച നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. പുതിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുതിയ കൂടുതൽ വിവരങ്ങൾ കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് അറസ്റ്റിലായിട്ടുള്ള അബൂബക്കറുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചിലരും ഈ കൊലപാതകത്തിന് പങ്കാളികളാണ് എന്നുള്ള സൂചനകൾ. പ്രതികളുടെ പങ്ക്, അതായത് അധികം ഇയാൾ മാത്രമായിരുന്നില്ല കൊലപാതകം നടത്തിയത് എന്നതിൻ്റെ സൂചനകൾ പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. മുൻപ് മോഷണ കേസിൽ പ്രതികളായിരുന്ന ഒരാളെയും ഭാര്യയെയും പോലീസ് ഈ സംഭവത്തിൽ തന്നെ കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. വൈദ്യുതി വിച്ഛേദിച്ച വീടിനകത്ത് മുളക് പൊടി വിതറി വലിയ, അതായത് ഈ നടത്തിയിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. ആ ശ്രമം നടത്തിയതിൽ പ്രധാനികളായിരുന്നത് ഈ ഭാര്യയും ഭർത്താവുമാണ് എന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അബൂബക്കർ മാത്രമായിരുന്നു കൊലപാതകി എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഏറ്റവും വലിയ ശക്തമായി നിൽക്കുന്നത്. അതിനുള്ളൊരു ഫൈൻഡിങ് കൂടെ മാറുകയാണ്. എന്തായാലും വീട്ടിൽ കയറി ചെന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ച ദമ്പതികൾ അതാണോ ദമ്പതികളാണോ ഇതിനിടയിൽ അബൂബക്കറിന് എന്താണ് ഒരു ബന്ധം എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികളെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മുൻ മോഷണ കേസ് പ്രതിയെയും ഭാര്യയെയും പ്രതിയെയും ഭാര്യയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. വയോധികയുടെ കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസമാണ് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അബൂബക്കർ മാത്രമല്ല, കേസിൽ കൂടുതൽ പ്രതികളുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇനി ഒരു പക്ഷേ ഈ പറയുന്ന ഇതുപോലെ മോഷണ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ആ ദമ്പതികൾ അവിടെ എത്തിയത് എന്നതൊരു സംശയമാണ്. അതിനിടയിൽ സാഹചര്യങ്ങൾ ഒത്തുവന്നപ്പോൾ അബൂബക്കർ അവരെ കൂട്ടത്തിൽ കൂട്ടിയതാണോ എന്നതടക്കമുള്ള ചോദ്യമുണ്ട്. എന്തായാലും അതിന്റെ കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ് എന്നാണ് വിവരം. എന്തായാലും ഹംലത്തിന്റെ വീട്ടിലേക്കുള്ള കണക്ഷൻ വിച്ഛേദിച്ചതും വീട്ടിൽ മുളക് പൊടി വിതറിയതുമടക്കം തുടക്കം മുതൽ തന്നെ ഒരുപാട് ദുരൂഹതകളും ഒരുപാട് സാഹചര്യ തെളിവുകളും ഇതൊരു കൊലപാതകമാണ് എന്നതിന്റെ സൂചകമായിട്ട് പുറത്തു വന്നിരുന്നു. ഇതിനെയൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസ് തുടരുന്നത്. ഹംലത്തിന്റെ കൊലപാതകത്തിൽ ഏറ്റവും ഞെട്ടലുള്ള മലയാളികൾ, അതിനേക്കാൾ ഉപരി അവരുടെ നാട്ടുകാർക്കാണ് ഏറ്റവും വലിയ ഞെട്ടൽ. കാരണം അത്രമാത്രം സ്നേഹമുള്ള, ആരോടും ഒരു ഉപദ്രവവുമില്ലാത്ത, ആർക്കും ഒരു ശത്രുദോഷം, ആർക്കും ഒരു ശത്രു ദേഷ്യം ഉണ്ടാകാത്ത ഒരു രീതിയിലാണ് ഹംലത്ത് എല്ലാവരോടും പെരുമാറിയിരുന്നത്. അയൽവാസികളെ സഹായിച്ച് ജീവിച്ച ഹംലത്തിന്റെ ദാരുണമായ അന്ത്യം നാട്ടുകാർ ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഹംലത്തിന്റെ തന്നെ നാട്ടുകാരനായിട്ടുള്ള, അല്ലെ ഹംലത്തിന്റെ തന്നെ ഏറ്റവും വലിയ ഒരു ആൺ സുഹൃത്ത് ഈ ഒരു കൊലപാതകത്തിൽ പിടിയിലായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്.